ടെൻഷൻ പിടിച്ചിരിക്കുന്നു ഇങ്ങനത്തെ കഥയിൽ ശരിക്കും ലയിച്ചുപോയി അത് തന്നെയാണ് എനിക്ക് സമ്പാദിച്ചത് അതിപ്പോ ഞാൻ എൻ്റെ മകനായതുകൊണ്ട് അവളെ അഭിനയിച്ചുകൊണ്ട് പകൃതി പറയുന്നില്ല പുതിയ പള്ളത്തിന് ഉണ്ടാവേണ്ട ഗുണം എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരനെ ഫുൾ ടൈം അതിന് ഇൻവോൾവ് ചെയ്തിരിക്കാനുള്ള സൈക്കോളജിയാണ് വിജയിക്കേണ്ടത് ഇപ്പോൾ ഇവിടുന്ന് പടം കണ്ട് പോകുന്ന ആൾക്കാർ മുഴുവൻ ഹാപ്പിയായി പോവാണ് അതിൻ്റെ അർത്ഥം എന്താണെന്നു വെച്ചാൽ അവർ ഈ ഈ കഥയിൽ ശരിക്കും ലയിച്ചുപോയി വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് We present you the perfect English. WhatsApp now, nine six double three Triple 8, 8, Eight Five Seven Five. Terima kasih telah menonton. അതായത് ഏറ്റവും പുതിയ പടത്തിന് ഉണ്ടാവേണ്ട ഗുണം എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരനെ ഫുൾ ടൈം അതിന് ഇൻവോൾവ് ചെയ്പ്പിക്കാനുള്ള സൈക്കോളജിയാണ് വിജയിക്കേണ്ടത് ഇപ്പം ഇവിടുന്ന് പടം കണ്ട് പോകുന്ന ആൾക്കാര് മുഴുവൻ ഹാപ്പിയായി പോവാണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവർ ഈ ഈ കഥയിൽ ശരിക്കും ലയിച്ചുപോയി അത് തന്നെയാണ് എനിക്ക് സമ്പാദിച്ചത് അതിപ്പോൾ ഞാൻ എൻ്റെ മകനായതുകൊണ്ട് അവൻ പ്രധാനങ്ങളോട് അഭിനയിച്ചു കൊണ്ട് പകൃതി പറയുന്നില്ല പക്ഷേ ഫുൾട്ടേൺ കാഴ്ചക്കാരനെടുക്കാൻ ഇവിടെ സിനിമ എടുത്ത ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട് അത് വലിയൊരു വിജയമാണ് ഇപ്പോൾ ഈ ഒരു സിനിമ ഇതിന്റെ ഒരു അഞ്ച് പാർട്ട് അല്ലെങ്കിൽ അഞ്ച് യൂണിവേഴ്സ് ആയിട്ട് വരും എന്നൊക്കെ പറയുന്നത് ഇപ്പൊ അവസാനം കാണിച്ചു ജാമ്പിയും ഇതുപോലെ തന്നെ ഈ സിനിമാറ്റിക് വേൾഡിന്റെ അടുത്ത ഇതായിട്ടാണ് വരുന്നത് ലാസ്റ്റ് ജാമ്പിയുടെ ഒരു ഇത് കണ്ടപ്പോഴൊക്കെ എന്താ തോന്നി അവസാനം ജാമ്പി ജാമ്പിന്ന് പറഞ്ഞൊരു ലാസ്റ്റ് വേറൊരു സിനിമയുടെ ടൈറ്റിൽ കാണിച്ചില്ലേ ശ്രദ്ധിച്ചില്ലായിരുന്നല്ലേ ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോ പറഞ്ഞത് ധ്യാൻ ടൂ പോയിന്റ് അപ്പൊ ഇത്ര നാള് കണ്ട ധ്യാനല്ല

ഒരു പുതിയ സിനിമ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കാഴ്ചക്കാരനെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പോളിറ്റി ഇല്ലാതെ കണ്ടോണ്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗുണമാണ് സിനിമ കൊണ്ടാകേണ്ടത് അതും ഈ പട്ടത്തിനുണ്ട് ആ എനിക്ക് ഭയങ്കര സങ്കട ടെൻഷൻ പിടിച്ചിരിക്കുന്നു ഇങ്ങനത്തെ പാടാല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതില് ധ്യാനോട് അവസരം വിജയിച്ചോണ്ട് സന്തോഷായി ഒരുപാട് സന്തോഷം അപ്പൊ ഇത് ഇന്ന് തന്നെ ധ്യാന ധ്യാൻചണ്ടോട് പറയില്ലേ കാരണം സിനിമ ഇറങ്ങി ഇപ്പഴല്ലേ കാണുന്നേ ധ്യാൻചണ്ടെ പോയി പറയില്ലേ எனக்கு குற்றத்து சொத்து சொத்து தரப்புல വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് വി പ്രസന്റ് യു ദർഫെക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പിനാ നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്